നല്ല മുരിഞ്ഞ ചൂടുള്ള ദോശയുടെ കൂടെ ഈ ചിക്കൻ്റെ മസാലയും കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദോശ സീരീസിൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ chicken ദോശയാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാത്രം ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 2 മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്നു വന്ന സവാളയിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്. ഇവയെല്ലാം ചേർത്തിട്ട് മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ പീസസ് ആക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 to 20 minute നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഞാനതിൽ
ഇതിൽ അധികം ബോൺലെസ് ആയിട്ടുള്ള പീസസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിക്കൻ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ വെന്ത സ്ഥിതിക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ദോശ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എടുക്കാം.
എന്നിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഒരു ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദോശ ഒന്ന് മുരിഞ്ഞ് വരും. ആ സമയത്ത് നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ റോസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇതാ ദോശയിൽ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നല്ല മുരിഞ്ഞ ദോശ ദാ ഈ ചിക്കൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ദോശ സീരീസൊക്കെ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പം അപ്പോൾ
അപ്പോൾ പുതിയൊരു വെറൈറ്റി ദോശയായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.